ഇവരുടെ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റ് എന്ന് വിചാരിച്ചാൽ എന്നെ കളിയാക്കുക, എന്നെ ടെമ്പർ പൊട്ടിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യം.
ഇവരാരും
എന്നെ മൈൻഡ് ചെയ്തില്ല. പിന്നെ എനിക്കൊരു പുച്ഛ ഭാവമായിരുന്നു ഗൈസ്. ഇവിടെ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലായിരുന്നു എന്നതാണ് ട്വിസ്റ്റ്. ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ഛത്തീസ്ഗഡിൽ വന്നിട്ടുള്ള അവസാനത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടെ അടുത്തുള്ള ഒരു Coffee point കാണാനാണ്. അടുത്തെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അരമണിക്കൂർ ദൂരം ഉണ്ടെന്ന് തന്നെ പറയാം. എന്തായാലും നമ്മൾ ഫോറസ്റ്റ് കയറിയിട്ടുണ്ട്. അത് കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് കുറേ പേര് നടന്നു വരുന്നത് കണ്ടത്. എന്നാൽ പിന്നെ അതും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഫോറസ്റ്റിനകത്തോട്ട് കയറിയിട്ടുണ്ട്. കയറിയപ്പം തന്നെ കുറേ ആൾക്കാർ നടക്കാൻ ഇറങ്ങുന്നതാണ് നമ്മൾ ആദ്യം തന്നെ കണ്ടത്. ഇഷ്ടംപോലെ ആൾക്കാർ ഇതിലേ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിക്കും ഇവർക്കാർക്കും പേടിയില്ലയോ എന്ന് ഇതിലേക്ക് ഒറ്റയ്ക്കൊക്കെ നടന്നു പോകാൻ. ഒറ്റയ്ക്കല്ല, ഒരു കൂട്ടത്തോടാണ് നടന്നു പോകുന്നത്. എന്നാലും എനിക്കൊക്കെ ആണെങ്കിൽ ഞാൻ അറ്റാക്ക് വന്ന് അപ്പോഴേ വീണ് പോയേനെ. അപ്പൂസും അപ്പൂസിൻ്റെ ഫ്രണ്ടും കൂടെ വേറൊരു ബൈക്കിൽ പോയി. ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞമ്മയുടെ സ്കൂട്ടിയിലുമാണ് പോകുന്നത്. രണ്ടായിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. മൂന്ന് പേർക്കും കൂടെ ഒരു വണ്ടി പോകാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളെയും കൂടെ വിളിച്ചിട്ട് രണ്ട് വണ്ടിയിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. കുറേ ദൂരം പോയപ്പോഴൊക്കെ ഇവിടെ കുറേ കാട്ടുതീ വന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാര്യം ഇവിടെ എല്ലാം കരിഞ്ഞ് മറ്റേ തീ കത്തിയിട്ടുള്ള ഇതിലാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിച്ചു. എന്നാൽ പിന്നെ എൻ്റെ തന്നെ ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പോസുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ഒരു ഗ്രാമം പോലെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ദൂരം നമ്മളിങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഒരു ഗ്രാമം കണ്ടതൊന്ന് ആലോചിച്ച് നോക്കണേ. ഇവിടുന്ന് സിറ്റിയിലോട്ട് പോകാൻ എന്തോരം ദൂരം ഉണ്ടെന്ന് അറിയാമോ? ഇവിടെ ഉള്ളവർക്കൊക്കെ എന്തോ ചെയ്യുമെന്ന് ഞാൻ കുറേ ആലോചിച്ചു. പിന്നെയും വിചാരിച്ചു ഓരോരുത്തരും ഓരോ സാഹചര്യത്തിൽ വരുമ്പോൾ അതുമായിട്ട് അഡ്ജസ്റ്റബിൾ ആവുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ദൂരം പോയപ്പോഴത്തേന് നമ്മൾ Coffee point എത്താറായി എന്നൊരു സിഗ്നൽ എനിക്ക് കിട്ടിയതുപോലെ കിട്ടി. എന്താണ്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നത്തില്ലേ, പണ്ടാരം ഇതുവരെ എത്തുന്നില്ലയോ എന്ന് ആലോചിക്കുമ്പോൾ ആ എത്താറായി എന്ന് പറഞ്ഞ് നമ്മൾ ആശ്വസിക്കുന്ന പോലെ ഒരു ആശ്വാസം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഉണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഷൂട്ട് ചെയ്തത് കളഞ്ഞു പോയി എന്ന് തോന്നുന്നു. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു വീട് പോലെ അവിടാണ് Coffee point. നമ്മൾ ഇതിനകത്തൂടി ഇങ്ങനെ കറങ്ങി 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 ഇനി നമ്മൾ കോഫി പോയിൻറ്റിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. എന്തായാലും നല്ല ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ദൈവമേ, അവിടെ ആരെങ്കിലും ഒരു മനുഷ്യരെ കാണണമേ എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ചെന്നപ്പോഴത്തേന് അടിപൊളിയായിരുന്നു. വിചാരിച്ചതിലും അടിപൊളിയായിരുന്നു. എന്തായാലും ഇതിൻ്റെ മുകൾ വശം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഇല്ല കാണുന്ന ലവ് ആണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ആണെങ്കിൽ അപ്പൂസ് അവിടെ പേയ്മെൻറ്റ് ചെയ്യണമായിരുന്നു. അവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി അയാളെ വിളിക്കുമായിരുന്നു. അയാൾ അപ്പോഴത്തേന് അങ്ങോട്ട് വന്നു. ഈ ലവ് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുമാത്രമല്ല ഇതിലും കൂടുതൽ അവിടെ ഇരുന്നുകൊണ്ടുള്ള ആ വ്യൂ ആണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഞാൻ ചെന്നപ്പോഴേ അതിനകത്തോട്ട് കയറി ഇരിക്കാൻ തുടങ്ങി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അങ്ങ് ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നില്ലേ, അതാണ് കോർബയിലെ പ്ലാന്റുകളെല്ലാം. രണ്ട് മൂന്ന് പ്ലാന്റുകളുണ്ട്, ഒരെണ്ണം മാത്രമേ കാണിച്ചുള്ളൂ എന്ന് തോന്നുന്നു ഞാൻ. പിന്നെ ദൂരെ കാണുന്നുണ്ടോ വേറൊരു പ്ലാന്റ്, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തൊരു പ്ലാന്റ്, അതിനപ്പുറത്തൊരു പ്ലാന്റ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്തോ, ഞാൻ കുറച്ചൊക്കെ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, ഇത് മുകളിൽ നിന്നുള്ള ലൈറ്റ് ഇങ്ങനെ അടിച്ചു വരുന്നത് പോലെ എന്തോ എനിക്ക് ഭയങ്കര ഒരു പ്രത്യേകം ഇഷ്ടപ്പെട്ടു. അപ്പൂസാണെങ്കിൽ ഞാനറിയാതെ എൻ്റെ വീഡിയോ എടുക്കുമായിരുന്നു. എന്തായാലും ഇങ്ങനൊന്നും എടുക്കാത്തവനായിരുന്നു. എന്തോ ഒരു അത്ഭുതം പോലെ അവൻ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്ത് തന്ന് അതൊട്ട് അടിപൊളിയായും ചെയ്തായിരുന്നു. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് കുറച്ച് ഇരുന്നപ്പോഴത്തേന് അപ്പൂസ് പറഞ്ഞതുകൊണ്ട് അതിൻ്റെ മുകളിൽ കയറാം, അപ്പോഴത്തേന് വ്യൂ ഇച്ചിരി കൂടെ ബ്യൂട്ടിഫുൾ ആവുമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കയറാമല്ലോ എന്ന് വിചാരിച്ചു. അതിന് മുമ്പ് പോകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ അവൻ വീഡിയോ ചരിച്ചു വെച്ചെടുത്ത് തന്നു. ഇങ്ങനെയാണ് വ്യൂ കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞ് അപ്പോഴത്തേന് അപ്പൂസിൻ്റെ ഫ്രണ്ടും അപ്പൂസിൻ്റെ അളിയനും കൂടി ഞാൻ ഇരുന്നിടത്തിരുന്ന് എന്നെ കളിയാക്കുമായിരുന്നു, അഖിൽ ചേട്ടൻ മാത്രം. പിന്നെ അവിടുന്ന് ലൈറ്റ് വരുന്ന കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ, ഈ വീഡിയോ ഒക്കെ എടുത്ത അപ്പൂസാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ ഫോണിൽ കിടന്നപ്പോൾ ഞാൻ ചുമ്മാ ആഡ് ചെയ്ത് തന്നേ ഉള്ളൂ. പിന്നെ എന്തായാലും നമ്മൾ മുകളിലോട്ട് ഈ സ്റ്റെയർ കയറിയാണ് കയറി പോകാൻ പോകുന്നത്. അന്നേരം അപ്പൂസ് പറഞ്ഞു ആ സൈഡും കൂടെ വേണമെങ്കിൽ എടുത്തോ, കുറേ നേരമായിട്ട് വീഡിയോ പിടിച്ചുകൊണ്ട് നിൽക്കുന്നല്ലോ എന്ന് പറഞ്ഞു. ഇവരുടെ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റ് എന്ന് വിചാരിച്ചാൽ എന്നെ കളിയാക്കുക, എന്നെ ടെമ്പർ പൊട്ടിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യം. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കുറച്ച് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ അങ്ങോട്ട് വീഡിയോ ഓണാക്കിയതും എന്നെ മലപ്പുറത്ത് കണ്ടിട്ടില്ലാത്ത പോലെ എക്സ്പ്രഷൻ വിട്ടുകൊണ്ട് മൂന്ന് പേരും കൂടെ മൂന്ന് സൈഡിലായിട്ട് നിൽക്കുമായിരുന്നു. എന്തായാലും എന്നാൽ പിന്നെ പറ്റത്തില്ലല്ലോ, ഞാൻ വിളിച്ച് തന്നെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് ഇവരാരും എന്നെ മൈൻഡ് ചെയ്തില്ല. പിന്നെ എനിക്കൊരു പുച്ഛഭാവമായിരുന്നു ഗൈസ്, ഇവരെ എല്ലാം ഞാൻ എടുക്കുന്നതെന്നുള്ള വിചാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നു. പിന്നെ ഞങ്ങൾ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടെ നല്ല വ്യൂ ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അഖിൽ ചേട്ടൻ കയറി വന്നു. അഖിൽ ചേട്ടൻ താഴെ നിൽക്കുമായിരുന്നു. അഖിൽ ചേട്ടനും അപ്പൂസിൻ്റെ ഫ്രണ്ടും കൂടെ അവർ രണ്ടുപേരും തോണ്ട അങ്ങ് നിൽക്കുന്നുണ്ടോ താഴെ അവർ രണ്ടുപേരും കൂടെ. അതിനുശേഷം അവർ കയറി വന്നു, മുകളിൽ വന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ എടുത്ത് അതുകൊണ്ട് ആ കാണുന്ന കണ്ടോ അവിടെ നാല് പേർക്ക് ഇരിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വാ വന്നിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ചേച്ചി പോയി ഇരുന്നിട്ട് വാ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. അതുപോലെ അങ്ങ് എഴുന്നേറ്റ് ഇനി എന്ത് ചെയ്യും, ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ അവരെ തെറിയും പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്ന് നടന്നുകൊണ്ട് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇനി വേറൊരിടത്ത് പോകാം, അവിടെ പോകുമ്പോഴാണ് സൂപ്പർ, അവിടെ പോകുമ്പോൾ വെള്ളം എടുത്തോണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അവിടെ പോകുമ്പോൾ ഇതിലും അടിപൊളിയാവുമെന്ന് വിചാരിച്ചു. എന്തായാലും അവിടെ ഒരു സൈഡിൽ വണ്ടി വെച്ചിട്ട് ഇതിലേ താഴോട്ട് ഇറങ്ങി പോകുമായിരുന്നു. അപ്പോൾ ഞാൻ അഖിൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് ഇപ്പോഴെങ്കിലും ഒരു വീഡിയോ എടുത്ത് എൻ്റെ ഒരു വീഡിയോ എൻ്റെ വീഡിയോ എടുക്കാൻ ആരുമില്ലെന്ന്. അങ്ങനെ ഞാൻ നടന്നു പോകുന്ന വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞ് ഞാൻ അതിലേ കഷ്ടപ്പെട്ടിറങ്ങുവാണ്. കാര്യം അതൊരു കുത്തനെയുള്ളൊരു ഏറ്റമായിരുന്നു. എന്തായാലും ഞാൻ ഇറങ്ങാൻ കുറച്ച് പാടുപെട്ടെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അഖിൽ ചേട്ടൻ ഇറങ്ങി വന്നതായിരുന്നു സൂപ്പർ. ചാടിത്തുള്ളി ചാടിത്തുള്ളി. ഈ വീഡിയോ ക്ലിയർ ആവുമോ എന്ന് നിങ്ങൾ തന്നെ പറയണം. ഇത് എഡിറ്റ് ചെയ്യാൻ നേരത്തെ എനിക്ക് തന്നെ ചിരി വന്നു. കാര്യം ഒന്നും വ്യക്തത ഇല്ലാത്തതുപോലാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും നിങ്ങൾക്ക് ഫീൽ ചെയ്തത് നിങ്ങൾ തന്നെ പറയണം. പിന്നെ ഒരു മുടിയുടെ ഒരു ആഹാട്ടം ഷോയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. എന്തായാലും ഞങ്ങൾ നാലുപേരും കൂടെ പോവാണ്. ഇവിടെ ഒരു പട്ടിക്കുഞ്ഞ് പോലും ഇല്ലായിരുന്നു എന്നതാണ് ട്വിസ്റ്റ്. ഇവരുടെ കൂടെ പോകുന്ന എന്നെ വേണം സമ്മതിച്ച് തരാൻ. ഒരു കുപ്പിയും വെള്ളമായിട്ടാണ് ഞാൻ പോകുന്നത്. കാര്യം കുഞ്ഞുമ്മ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഷ്ടം പോലെ വെള്ളം കുടിക്കാൻ ദാഹിക്കും, അവിടെ ഒരു കട പോലും കാണത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്ന വഴിക്ക് ഒരു കട പോലും ഇല്ലായിരുന്നു. വെള്ളം എടുത്തുകൊണ്ട് പോകുന്നത് എത്രയോ നല്ലതാണെന്ന് പോലും ഞങ്ങൾ വിചാരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാറയുടെ അവിടെ നിന്ന് താഴോട്ടായിരുന്നു ഒരു മറ്റേ ഇല്ലേ എന്താ ഒരു ഭയങ്കര ഒരു ഗുഹ പോലോ എന്തോ ഭയങ്കര പേടിയാവും. അതിൻ്റെ അടുത്തോട്ട് പോകാൻ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അടുത്തോട്ട് പോകാൻ ശ്രമിച്ചു. എന്നാലും ഈ വീഡിയോ ഒക്കെ എടുത്ത് തരുന്ന അപ്പൂസൊക്കെയാണ്. കാര്യം അവർക്കെല്ലാവർക്കും പേടിയായിരുന്നു.
അ- അവർക്കല്ല, എനിക്ക് പേടിയായിട്ടുണ്ടായിരുന്നു. അവരെല്ലാം പോയി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൊണ്ടുവന്ന വെള്ളം എല്ലാവർക്കും ഉപകാരപ്പെട്ടു. അപ്പൂസിൻ്റെ ഫ്രണ്ട് ഒഴിച്ച് ബാക്കി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വെള്ളം കുടിച്ച് മരിച്ചു. അന്നേരം തന്നെ ആ വെള്ളം ഫുള്ളും തീർത്തുകയും ചെയ്തു. പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേയൊക്കെ വീഡിയോ എടുക്കുമായിരുന്നു. അവർ രണ്ടുപേരും കൂടെ അവിടെ കുറേ കുരങ്ങും കൊച്ചുങ്ങളുണ്ടായിരുന്നു താഴെ. അതിനെ നോക്കി ഇരിക്കുമായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കുക എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേന് ഞാൻ ഇരിക്കുമായിരുന്നു, ക്ഷീണം കൊണ്ട് അങ്ങ് ഇരുന്ന് പോയി. പിന്നെ അഖിൽ ചേട്ടനും വന്നിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനം പറയുമായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ഓൺ ആക്കിയപ്പോഴത്തേന് അഖിൽ ചേട്ടൻ്റെ എക്സ്പ്രഷൻ മാറി. അഖിൽ ചേട്ടന് തന്നെ ചിരി വരുമായിരുന്നു. പിന്നെ ഞാൻ ചിരിക്കാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു ചെറിയ ചിരി പാസ്സാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അവന്മാരുടെ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അത് അതിലും വലിയ ജാട ടീമുകളാണെന്ന് എനിക്ക് തോന്നി. വീഡിയോ ഓണാക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ എന്നെ കളിയാക്കാൻ എല്ലാവർക്കും എന്തൊരു നാക്കാന്നറിയാമോ. പിന്നെ ഞാൻ കുറച്ച് നേരം വീഡിയോ കൊണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന് നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് കുറേ നേരം നമ്മളവിടെ എക്കോ ഒക്കെ വരുന്നുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. എൻ്റെ പേരൊക്കെ പറയുമായിരുന്നു, കുക്കുമൊക്കെ പോകുന്നൊക്കെ പറയുമായിരുന്നു. അഖിൽ ചേട്ടനാണെങ്കിൽ അപ്പോൾ ഒരു കല്ലെടുത്തെറിഞ്ഞു, ഇതുകൊണ്ടുണ്ടോ താഴോട്ട് പോകുന്നത്. അന്നേരം കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. കുറേ നേരം ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അടിപൊളി കാറ്റായിരുന്നു. പിന്നെ ഇറങ്ങുന്ന പോലെ അത്ര എളുപ്പമല്ല കയറി വരാൻ വേണ്ടിയിട്ട്. കുറച്ചല്ല, കുറച്ചധികം പാടുപെട്ടു എന്ന് തന്നെ പറയാം. നല്ലൊരു പൊക്കം ഏറ്റം ഉണ്ടായിരുന്നു, അതും കയറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ എല്ലാം വീഡിയോ എല്ലാം കാണിച്ചിരുന്നു. ഇവിടെ എല്ലാം തീ കാട്ടുതീ പിടിച്ച് കരിഞ്ഞു പോയതായിരുന്നു. പിന്നെയും കിളിച്ചു വന്നതാണ്. നല്ല വ്യൂ അല്ലേ അവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. ഈ വണ്ടി ഇങ്ങനെ വൈബ്രേറ്റ് ആവുന്നതുകൊണ്ടാണ് എൻ്റെ ഫോ കയ്യിലിരുന്ന് ഫോൺ ഇങ്ങനെ പടപടാ വിറയ്ക്കുന്നത്. എന്തായാലും അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ കുറേ റീലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണണമെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്തേക്കണം. അപ്പോൾ okay guys, bye bye, tata, love you, ഉമ്മ.